ഒരേ കിണർ പങ്കിടുന്ന രണ്ട് ജലവിതരണ പദ്ധതികൾ തമ്മിലുള്ള മത്സരമാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ. ഒരു കുടം വെള്ളത്തിനായി മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുന്നവരുടെ പരാതികൾക്ക് അധികാരികൾക്ക് മറുപടിയുമില്ല. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five.
മറ്റുള്ള സമീപ പ്രദേശത്ത് കുടിവെള്ള പദ്ധതിയിൽ മൂവായിരത്തി അമ്പത് റുപ്യ മണിക്കുമ്പാണ് എൻ്റെ അടുത്ത് അയ്യായിരം റുപ്യ മേടിച്ച് എനിക്ക് കണക്ഷൻ തന്നത്. ആ കണക്ഷൻ എടുത്തത് വെറുതെ ഒരു കണക്ഷൻ മാത്രമല്ല, അമ്പതിനായിരം റുപ്യോളം എനിക്ക് ചിലവുണ്ട്. ഒരു ഒന്നര കിലോമീറ്ററോളം പൈപ്പ് ലൈൻ ഞാൻ സ്വന്തമായിട്ട് മാന്തിയിട്ട് ചിലവാക്കിയിട്ടാണ് ഞാൻ കണക്ഷൻ എടുത്തിട്ടുള്ളത്. ഇപ്പം നിലവിലെന്ന സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പദ്ധതിയിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ തുടങ്ങിയ പദ്ധതിയാണ്. അന്ന് മുതൽ ഈ സമയം വരെ ഇതിനകത്ത് മീറ്റർ വെച്ചിട്ടുള്ള ഒരു സംവിധാനമല്ല. കിട്ടിയ ആൾ കിട്ടിയ പോലെയാണ് വെള്ളം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ലാസ്റ്റിലെ ആൾക്കാർക്ക് വെള്ളം കുടിവെള്ളം എത്തുന്നത് കുറവാണ്. ഒരു തൊട്ടി വെള്ളം പോലും കിട്ടുന്നില്ല.
Pilicode തെരു ലക്ഷം വീട് കോതോളി കുടിവെള്ള വിതരണ പദ്ധതിയിലെ പാകപ്പിഴകൾ ചൂണ്ടിക്കാട്ടുകയാണ് ഗുണഭോക്താക്കൾ. വേനൽ കനത്തതോടെ പല ഭാഗത്തും ശുദ്ധജലം ലഭ്യമല്ലാത്ത സ്ഥിതിയാണ്. രണ്ടായിരത്തിയഞ്ചിൽ പ്രവർത്തനമാരംഭിച്ച തെരു ലക്ഷം വീട് കുടിവെള്ള പദ്ധതി വെള്ളം മോശമായതിനാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ചു. ലക്ഷങ്ങൾ തുലച്ച പദ്ധതി പിന്നീട് കോതോളി ജലവിതരണ പദ്ധതിയിൽ ലയിപ്പിച്ച് അധികൃതർ തലയൂരി. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും സർവത്ര പരാതികളാണ്.
തെരു ശുദ്ധജല പദ്ധതിക്കാർ ഞങ്ങൾ കോതൂർ ശുദ്ധ പദ്ധതിക്കാർക്ക് ഒരൊറ്റ കിണറാണുള്ളത്. അപ്പോൾ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വെള്ളത്തിന് വല്ലാതെ ക്ഷാമമുണ്ട്. ഇവർക്ക് പത്ത് അറുപത് വീടേ ഇല്ല, ഞങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ട് വീടുണ്ട്. എല്ലാവർക്കും വെള്ളം കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ ഇവർ ഇവർ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് അവരെപ്പോഴും നമ്മളെ ഓപ്പറേറ്റർ വരുന്നതിന് മുമ്പേ രാവിലെ പുലർച്ചെ നാല് മണിക്ക് വന്നിട്ട് ഓണാക്കും. അപ്പോൾ ഞങ്ങളെ ഓപ്പറേറ്ററിനെ കുറിച്ച് രാവിലെ നേരത്തെ വന്നിട്ട് ഓണാക്കാനുള്ള സ്ഥിതി വരും. അങ്ങനെ പ്രശ്നങ്ങളായി, പലരും വെള്ളം കിട്ടാതെ ഗുലുമാലായി. അപ്പം നമ്മളെ ഭാഗത്ത് നിന്ന് ഉപഭോക്താക്കൾ തന്നെ പറഞ്ഞു അത് നമ്മൾക്ക് കോതോളി ശുദ്ധജല പദ്ധതിക്ക് അനുവദിച്ചു തന്ന കിണറാണ്. ഇപ്പോൾ അവരവകാശപ്പെടുന്നത് ഞങ്ങളെ കിണറാണെന്നാണ്, ഞങ്ങൾ ഔദാര്യത്തിൽ നിങ്ങൾ വെള്ളം പറ്റുന്നതാണ് അവർ പറയുന്നത്.
ഇതിനെല്ലാം പുറമെയാണ് ജലം ദുരുപയോഗം ചെയ്യുന്നതായുള്ള പരാതി. അറുപതോളം ഉപഭോക്താക്കളുള്ള തെരു ലക്ഷം വീട് പദ്ധതിയിൽ ഗാർഹിക കണക്ഷനുകൾക്ക് മീറ്ററില്ല. പദ്ധതി പ്രദേശത്തിന് സമീപത്ത് താമസിക്കുന്നവർക്ക് ധാരാളമായി വെള്ളം ലഭിക്കുമ്പോൾ അകലെയുള്ള ഗുണഭോക്താക്കൾക്ക് അത്യാവശ്യത്തിന് പോലും ശുദ്ധജലം ലഭിക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. ഇതിനെതിരെ പ്രതിഷേധം ശക്തിപ്പെട്ടു വരികയുമാണ്.
ഇവർക്ക് മീറ്ററില്ല. നമ്മളെല്ലാ വീടുകളിലും മീറ്ററുണ്ട്. അത് അമ്പത് രൂപ മിനിമം ഇപ്പോൾ നൂറ് രൂപ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ അടക്കുന്ന ആൾക്കാരുണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ. പക്ഷേ ഇവർക്ക് മീറ്റർ ഇല്ലാത്തതുകൊണ്ട് ഇവർ ആയിരം ലിറ്റർ ടാങ്ക് തായി ആയിരം ലിറ്റർ ടാങ്ക് മേലെ ഉപയോഗിച്ചവനും അഞ്ഞൂറ് രൂപ കൊടുക്കണം, ഒരു ബക്കറ്റ് വെള്ളം എടുത്തവനും കൊടുക്കണം പൈസയായി. അപ്പോൾ കണ്ടമാനം ധ്വംസനായിട്ട് വെള്ളം ചിലവാകും. അതാണില്ലേ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പല പ്രാവശ്യവും ഇത് പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയകാര്യ ആൾക്കാർ ഇടപെടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ മാന്യമായിട്ടൊരു പരിഹാരം കാണാൻ ആർക്കും സാധിച്ചിട്ടില്ല.
യാതൊരുവിധ മാനദണ്ഡവുമില്ലാതെയാണ് പലരും കുടിവെള്ളം ശേഖരിക്കുന്നത്. ആവശ്യത്തിലധികം ഉപയോഗിച്ചവരും ഒരു ബക്കറ്റ് വെള്ളം കിട്ടാത്തവരും ഒരുപോലെ കരമടയ്ക്കേണ്ടി വരുന്നു. എല്ലാ ഗുണഭോക്താക്കൾക്കും മീറ്റർ സ്ഥാപിച്ച് കുടിവെള്ള വിതരണം നീതിയുക്തമാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. News bureau, Cheruvathur.